അർജുൻ ജന്മനാട്ടിലേക്ക്. മൃതദേഹവും വഹിച്ചുള്ള ആംബുലൻസ് ഷിരൂരിൽ നിന്നും പുറപ്പെട്ടു. കർണാടക പോലീസിന്റെ സുരക്ഷയിലാണ് മൃതദേഹവുമായുള്ള യാത്ര. രാവിലെ എട്ട് മണിയോടെ കോഴിക്കോട് കണ്ണാടിക്കലിലെത്തും.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹവും വഹിച്ചുള്ള ആംബുലൻസ് ഷിരൂരിൽ നിന്നും പുറപ്പെട്ടു. ബുധനാഴ്ച ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് അർജുന്റെ ലോറിയും ലോറിയുടെ ക്യാബിനിൽ മൃതദേഹവും കണ്ടെത്തിയത്. അർജുനെ കാണാതായതിന്റെ എഴുപത്തിയൊന്നാം ദിവസമാണ് ലോറിയെയും അർജുനെയും കണ്ടെത്തുവാനായത്. ക്യാബിനിൽ നിന്നും ലഭിച്ചത് അർജുന്റെ ശരീരഭാഗങ്ങളാണെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇതിനായി ഡി എൻ എ പരിശോധന പൂർത്തിയാക്കി. അർജുന്റെ തുടയെല്ലും നെഞ്ചിന്റെ ഭാഗത്തുള്ള വാരിയെല്ലിന്റെ ഭാഗവും നേരത്തെ ശേഖരിച്ചിരുന്ന സഹോദരൻ അഭിജിത്തിന്റെ ഡി എൻ എ സാമ്പിളുമായി ഒത്തുപോകുന്നതായിരുന്നു പരിശോധനാ ഫലം. തുടർന്ന് നാല് മണിയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മുൻ നിശ്ചയിച്ചത് പ്രകാരം കാർവാർ ആശുപത്രി മോർച്ചറിയിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ ആംബുലൻസ് അർജുന്റെ മൃതദേഹവും വഹിച്ച് യാത്ര പുറപ്പെട്ടു. ലോറിയുടെ ക്യാബിനിൽ നിന്നും ലഭിച്ച വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ എടുക്കുവാനായി അർജുനെ വഹിച്ചുള്ള ആംബുലൻസ് ഗംഗാവലി പുഴയോരത്തെത്തി. ഗംഗാവലിയോട് അവസാന യാത്ര ചോദിക്കുവാനെന്നതുപോലെ അർജുൻ ഒരിക്കൽ കൂടി പുഴയോരത്തെത്തിയത് വൈകാരിക രംഗമായി മാറി. കർണാടക പോലീസിന്റെ സുരക്ഷയോടെയാണ് മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കലിലേക്ക് കൊണ്ടുവരുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മൃതദേഹത്തെ അനുഗമിക്കുന്നു. കുംട്ട, കുന്താപുര, ഉടുപ്പി വഴി മംഗലാപുരത്തെത്തി തലപ്പാടി അതിർത്തി വഴിയാണ് കണ്ണാടിക്കലിലേക്കുള്ള യാത്ര. തലപ്പാടി അതിർത്തി മുതൽ ലോറി അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ ആംബുലൻസിന് വഴിയൊരുക്കും. രാവിലെ എട്ട് മണിയോടെ ആംബുലൻസ് കോഴിക്കോട് കണ്ണാടിക്കലിലെത്തുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ആംബുലൻസ് എവിടെയും നിർത്തില്ല. കണ്ണാടിക്കലിലെത്തിയാൽ പ്രദേശത്തെ പൗരാവലി മൃതദേഹം ഏറ്റുവാങ്ങും. തുടർന്ന് പൊതുദർശനം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം അർജുന്റെ വീടിന് പിറകിലായി ഒരുക്കിയ സ്ഥലത്ത് സംസ്കാരം നടക്കും. News bureau, Kasaragod.